35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കുറുപ്പമ്പടി MGM ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. നവംബർ 25 മുതൽ 29 വരെ നടക്കുന്ന കലോത്സവത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രാമീണ അന്തരീക്ഷത്തിൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ കലോത്സവമാണിത്. സ്കൂൾ കലാമേളകൾ ഗ്രാമീണ മേഖലകളിലും നടക്കണമെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരം പ്രദേശങ്ങളിൽ സ്കൂൾ കലാമേളകൾ നടക്കുന്നത്. കുറുപ്പുംപടി MGM ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യവേദിയായ മേളയിലെ വിവിധ മത്സരങ്ങൾ 15 വേദികളിലായി നടക്കും. 14 വേദികൾക്കും പെരുമ്പാവൂരിലെ സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ പ്രമുഖരുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
കലാ സാംസ്കാരിക രംഗത്ത് ഒട്ടേറെ മുന്നോട്ട് നിൽക്കുന്ന സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു നിയോജകമണ്ഡലമാണ് പെരുമ്പാവൂർ. ഇത്തവണ നമ്മുടെ ഒരു ഗ്രാമത്തിൽ വെച്ച് ഈ ജില്ലാ കലോത്സവം നടക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ രായമംഗലം പഞ്ചായത്തിൽ MGM higher secondary school മുഖ്യ വേദിയായിട്ടാണ് ഇത്തവണ ഈ 25 മുതൽ 26, 27, 28, 29, 5 ദിവസങ്ങളിലായിട്ടാണ് ഈ വേദി ഇവിടെ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. 15 വേദികൾ, മുഖ്യവേദിക്ക് പുറമെ മറ്റ് 14 വേദികളും, ആ വേദികൾക്കെല്ലാം തന്നെ കലാ, സാംസ്കാരിക, സാഹിത്യ രംഗത്ത് ഈ പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രഗത്ഭരായ ആളുകളുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം 10,000-ത്തോളം കുട്ടികളാണ് ഈ വരുന്ന 5 ദിവസങ്ങളിലായി തങ്ങളുടെ കഴിവുകൾ മാറ്റുരയ്ക്കാൻ വേണ്ടി ഈ വേദികളിലേക്ക് വരുന്നത്.
351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാമേളയ്ക്ക് നവംബർ 25 തിങ്കളാഴ്ച രാവിലെ 9-ന് എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ പതാക ഉയർത്തുന്നതോടെ തുടക്കമാവും. 26-ന് രാവിലെ 10 മണിക്ക് മുഖ്യവേദിയായ വേദി 1 ഡോക്ടർ ഡി ബാബു പോൾ സ്മാരക ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നടക്കും. മന്ത്രിമാർ, ജില്ലയിൽ നിന്നുള്ള എംപിമാർ, എംഎൽഎമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കലാസാഹിത്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. ഭക്ഷണത്തിനും പാർക്കിങ്ങിനും വിപുലമായ സൗകര്യങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ കുറുപ്പടിയെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ നഗരിയായിട്ട് മാറാൻ പോവുകയാണ്. അതിന് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ 25,000-ഓളം കുട്ടികളുടെ പങ്കാളിത്തവും ഒട്ടേറെ ആളുകളുടെ സാന്നിധ്യവും കൊണ്ട് കുറുപ്പുംപടി നിറഞ്ഞ് കവിയാൻ പോകുന്ന ഒരു മേളയാണ് വരുന്നത്. ഇത് വളരെ മികച്ച രീതിയിലുള്ള സംഘാടനമാണ് എംഎൽഎയുടെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്.
ഫുഡിന്റെ ചുമതലയാണ് എനിക്കുള്ളത്. ദിവസവും 5000-ത്തോളം ആളുകൾക്കുള്ള ഭക്ഷണവും അവർക്ക് ഓഫീസിനുള്ള ഭക്ഷണമെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായി ആ കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും വളരെ സന്തോഷം. കുറുപ്പമ്പടിയെ സംബന്ധിച്ച് കുറേ നാളുകൾക്ക് ശേഷം വലിയ ഒരു പ്രോഗ്രാമാണ് നമുക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കലോത്സവം ഏറ്റവും മികച്ച കലോത്സവമായി മാറ്റുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി, വർക്കിംഗ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ honey G Alexander, Koovappady block panchayat president A T Ajith Kumar, programme committee chairman Rayamangalam panchayat president N B Ajayakumar, Mudakkuzha panchayat president P P Avarachan, publicity committee chairman ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, സ്കൂൾ മാനേജർ ജിജു കോര, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ കെ എ നൌഷാദ് എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.